മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നൂൺ മീൽ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ റൂം ഉദ്ഘാടനം ചെയ്തു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
This news brought to by
Sona Gold and Diamonds.
മാത്തിൽ MVM Kunhivishnu Nambeesan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നൂൺ മീൽ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ റൂം ഉദ്ഘാടനം ചെയ്തു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് നിങ്ങൾക്ക് സമർപ്പിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഈ സംസാരം ഉപസംഹരിക്കാമെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് കളിക്കുക, നന്നായിട്ട് എസ്പിസിയും സ്കൗട്ട്സും റെഡ് ക്രോസും എല്ലാം അവരുടെ ജീവിതത്തിൻ്റെ ചിട്ട ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ ഉള്ള പരിശീലനങ്ങളൊക്കെ ഏർപ്പെടുക. ആഹ്ലാദചിത്തരായി ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കണം. നിങ്ങൾക്കറിയാം, സ്കൂൾ യുവജനോത്സവം നടക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളം മുഴുവനും തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്ന, ഉറ്റുനോക്കുന്നൊരു സമയമാണ്. ജില്ലാ യുവജനോത്സവം പയ്യന്നൂരിൽ നടന്നപ്പോൾ നിങ്ങളുടെ സ്കൂളും ഏറ്റവും നന്നായിട്ടതിൽ പിന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, AEO TV. Jyothivasu, TM. Satheesan, K V. Suresh Babu, K Pankajakshan, K Abdul Gafoor, P Unnikrishnan, head mistress P Sulekha, noon meal officer T A. Sindhu, Haseena Kabeer, V V. Bhargavan, P Savitha എന്നിവർ പ്രസംഗിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.